ഹലോ, എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒരു കാര്യമാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണേ. അതായത് ഞാനൊരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തു. ഇതാ രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ സ്പൂണിന് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തു. ഈ സ്പൂണാണ്, ഇതാ ഈ സ്പൂണിന് ചെറിയ സ്പൂണാണ്, ഇതിന് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തു. പിന്നെ എടുക്കേണ്ടത് നമ്മളിത് പൗഡറാണ് കേട്ടോ. പൗഡർ ഏത് പൗഡർ വേണമെങ്കിലും എടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് യാഡ്ലിയാണുള്ളത്, അപ്പം ഞാൻ യാഡ്ലിയാണ് എടുക്കണേ. എന്താണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്തിനാണെന്ന്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കുക. ഇതിലേക്ക് ഇങ്ങനെ എടുക്കുക. അതാ പൗഡർ വരാത്ത എന്താ എന്താ ഓക്കെ, എന്താ പൗഡർ ഞാൻ എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുത്തു, പൗഡർ എടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ, എല്ലാ എന്താ പറയുക, എല്ലാ ലേഡീസിൻ്റെയും ഒരു ആഗ്രഹമാണ് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ സുന്ദരിയായിരിക്കണമെന്ന്. അതിന് നമ്മൾ ഒരുപാട് ക്രീമൊക്കെ വാങ്ങിച്ച് കാശ് കളയും. വളരെയധികം വില കൊടുത്തിട്ട് ക്രീമൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ, അതും കെമിക്കലൊക്കെ ചേർത്താണ്. ഇതിന് യാതൊരു പ്രശ്നവുമില്ല, സൈഡ് എഫക്റ്റും ഇല്ല. ഞാൻ ചെയ്ത് നോക്കിയതാട്ടോ. എന്നിട്ട് ഈ പൗഡറും ഈ പൗഡറും ഗോതമ്പ് പൊടിയും നന്നായിട്ട് മിക്സ് ആക്കുക. പൗഡറും ഗോതമ്പ് പൊടിയും നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് റോസ് വാട്ടർ. ഇതാ റോസ് വാട്ടർ ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചിട്ട് ഇത് കുറേശ്ശെ ഒഴിക്കണം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. റോസ് വാട്ടർ ഇല്ലെങ്കിൽ പാലെടുക്കാം കേട്ടോ. പാലെടുത്താലും കുഴപ്പമില്ല.
പറ്റിയില്ല. തിക്കായിട്ട് വേണം ബാറ്ററി തയ്യാറാക്കാൻ. നന്നായിട്ട് മിക്സാക്കണേ. പൗഡറും ഈ ഗോതമ്പ് പൊടിയും റോസ് വാട്ടറും കൂടി നന്നായിട്ട് മിക്സായിട്ട് ദേ ഈ ഒരു പരുവായിരിക്കണം. എന്നിട്ട് നമ്മളെന്താ ചെയ്യാൻ പോണേന്നോ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ എൻ്റെ കണ്ണട മാറ്റട്ടെ. എന്നിട്ട് നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലാ സ്ഥലത്തും തേച്ച് പിടിപ്പിക്കുക. മുടിയിൽ അപ്പുറത്തൊന്നും ആവാതിരിക്കാനാണ് ഞാൻ തലയിൽ ഈ കെട്ടി കെട്ടി കെട്ടിയത് കേട്ടോ. എല്ലാ സ്ഥലത്തും പിടിപ്പിക്കുക. കണ്ണിൻ്റെ അവിടെ കറുപ്പുള്ളവരൊക്കെ, എൻ്റെ കണ്ണിന് എനിക്ക് അസുഖം വന്നതാണ്, ഹെർപ്പിസ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, അത് വന്നതാണ്. വന്നിട്ടാണ് ഞാൻ ചെയ്യുന്നതിൻ്റെ മുമ്പുള്ള കളർ നിങ്ങൾക്ക് കണ്ടതല്ലേ, നിങ്ങൾ കണ്ടതല്ലേ. നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് ഇനി വരിക എന്ന് നോക്കാം. നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും മുഖത്ത് എന്ത് കാര്യം ചെയ്യുമ്പോഴും കയ്യിലും കഴുത്തിലൊക്കെ ചെയ്യണം, എങ്കിൽ ചെവിയിൽ ഒക്കെ ചെയ്യണം, ചെവിയുടെ ബാക്കിൽ എല്ലാം ചെയ്യുക, എങ്കിലേ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ഇട്ട് നന്നാ പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായി കഴുകിക്കളയാം. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും എന്നുള്ളത് എൻ്റെ മുഖം. അപ്പോൾ അതേമാതിരി നിങ്ങളും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ബാക്കി ഞാനിതിൽ കയ്യിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതാ ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാനിത് തുടയ്ക്കാൻ പോവാം കേട്ടോ. എങ്ങനെയാവുമെന്നറിയില്ല. ടിഷ്യൂ വെച്ചിട്ടാണ് ഞാൻ തുടയ്ക്കണേ.
നന്നായി ഉണങ്ങണത് അധികം ഉണങ്ങിയിട്ടില്ല, എനിക്ക് നേരം കിട്ടാത്ത കാരണം ഞാനിത് പെട്ടെന്ന് എടുക്കുക കേട്ടോ. നിങ്ങളൊരു പത്ത് മിനിറ്റല്ല, ഇത് നന്നായി ഉണങ്ങിയിട്ട് പൗഡർ പോലെ തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ വരണം. മഴക്കാറുള്ള കാരണം ശരിക്കും കാണാൻ പറ്റില്ല. അപ്പോൾ അപ്പോഴാണ് ശരിക്കും അതിൻ്റെ കളർ കിട്ടും കേട്ടോ. ടിഷ്യൂ വെച്ചിട്ടാണ് തുടയ്ക്കണേ. കണ്ണട വയ്ക്കാത്ത കാരണം ശരിക്കും കാണുന്നില്ല. അണ്ടർ ഐ പിഗ്മെൻറ്റേഷൻ ഒന്നും പോവില്ല കേട്ടോ. നമുക്ക് നല്ല ഗ്ലോ കിട്ടും. നല്ല ഇത്തിരി കളർ കുറഞ്ഞവരാണെങ്കിലും ഇത് ചെയ്യാം. കണ്ണിൽ എൻ്റെ അടിയിലും അവിടെയൊന്നും കറുപ്പൊന്നും പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് നല്ലൊരു ക്രീം തേച്ചൊരു ഇത് കിട്ടും. നമ്മൾ ക്രീ ക്രീമൊക്കെ തേച്ചിട്ട് പോകുന്നതിനെക്കാട്ടും നല്ലൊരു ഇത് കിട്ടും. ക്രീമാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറേ പരിപാടികളൊക്കെ ചെയ്യണ്ടേ, ക്ലെൻസിങ് ചെയ്യണം, പിന്നെ ആദ്യം തന്നെ നമ്മൾ ജെല്ല് ഉപയോഗിക്കണം, അത് ഉപയോഗിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ക്രീം പുരട്ടുകയാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് ഈ ഗ്ലോ ഇങ്ങനെ കിട്ടും നമുക്ക്. അങ്ങനെ കണ്ണടച്ചിട്ട് വരാം. ഇതാ ഞാൻ കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നുന്നുണ്ട് എൻ്റെ മുഖം കാണുമ്പോൾ. ഇത്തിരി കൂടിയൊക്കെ ഗ്ലോ വന്നിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ഇനി നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല ഇതായി കിട്ടും. പിന്നെ ക്രീമൊന്നും പറ്റേണ്ട കാര്യമില്ല, ഒന്നും ഒന്നും പറ്റണമെന്നില്ല. വേണമെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക്കില്ലേ, ഈ അണ്ടർ ഐയിൽ ബ്ലാക്ക് വരുന്നതിൽ ലിപ്സ്റ്റിക്ക് നമ്മൾ റെഡ് പിങ്ക് കളറോ അല്ലെങ്കിൽ റെഡ് കളറോ കുറച്ച് കയ്യിലിങ്ങനെ എടുത്തിട്ട് ആ റെഡിൻ്റെ അവിടെ അല്ല ബ്ലാക്കിൻ്റെ അവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി ക്രീം തേക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റില്ല. ഇതെനിക്ക് ഹെർപ്പീസ് എന്ന് പറഞ്ഞൊരു അസുഖം വന്നതാണ്. അതായത് ചിക്കൻ ബോക്സ് വരുന്നവർക്കൊക്കെ ഇത് വരും എന്നാണ് പറഞ്ഞത് ഡോക്ടർ. എന്നിട്ട് ഈ ഭാഗം മുഴുവനും എനിക്ക് നിറച്ച് പഴുത്ത് കുരു കുരു മൂക്കിൻ്റെ ഉള്ളിൽ, അതാണ് മൂക്കിൻ്റെ ഷേപ്പൊക്കെ പോയത് കണ്ടില്ലേ. എൻ്റെ ഈ മൂക്കിൻ്റെ ഷേപ്പ് ദേ ഇവിടെ ഇവിടെയൊക്കെ പോയി, ഷേപ്പൊക്കെ പോയി, ആകെ ഷേപ്പ് ഇല്ലാണ്ടായിരുന്നു. ഒട്ടും ഷേപ്പ് ഉണ്ടായിരുന്നില്ല എനിക്ക്. എൻ്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും താടകന്നോ അല്ലെങ്കിൽ വേറെ എന്താ വിളിക്കണ്ടേ, പൂതന, അങ്ങനത്തെ ഒരു മുഖമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി, സ്കിന്നിന് ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് ഇത്രയെങ്കിലും ആയത്.
ഈ കണ്ണ് എന്തായാലും കണ്ണിൻ്റെ കാഴ്ച പോകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഞാൻ കണ്ണ് ഗുരുവായൂരപ്പന് നേർന്നു. അങ്ങനെ ഒരുപാട് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അതിപ്പോൾ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ടാണ്. എന്നാലും എനിക്ക് ഇവിടെയൊക്കെ തൊടുമ്പോഴൊന്നും അറിയില്ല. മോണയുടെ പല്ലൊക്കെ പോയി, പല്ല് പോവല്ല, പല്ലിൻ്റെ അവിടുത്തത് ഇവിടെ ഗ്യാപ്പൊക്കെ വന്ന് നല്ല പല്ലായിരുന്നു എൻ്റെ. പക്ഷേ ഇത്രയായി കിട്ടിയത് ഭാഗ്യം. എന്നിട്ട് പിന്നെ കണ്ണിൽ ഇപ്പോഴും കണ്ണിൽ എനിക്ക് ചൊറിച്ചിലും വെള്ളം വരലൊക്കെയാണ്. ഈ ഇടത്തെ കണ്ണിൽ, ഇടത്തെ സൈഡ് മുഴുവനും തലയുടെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എനിക്ക് വേദനയും പിന്നെ തരിപ്പ് അങ്ങനെയുള്ളതാണ്. കുറേ ഡോക്ടേഴ്സിനെ കണ്ടു, ന്യൂറോളജിസ്റ്റിനെ കണ്ടു, സ്കിന്നിനെ കണ്ടു, അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. എന്നിട്ടും എനിക്ക് മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്. കാറ്റൊക്കെ അടിക്കുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര പ്രയാസമാണ് എനിക്ക്. അപ്പം ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോകാൻ അത്രയല്ലേ ഉള്ളൂ. Okay, thank you, thank you so much. ഇപ്പം എൻ്റെ മുഖത്തിന് നിങ്ങൾക്ക് ഇത്തിരി കൂടി ഒരു തോന്നുന്നില്ലേ ആദ്യം കണ്ടതിനെക്കാട്ടും തോന്നില്ലേ? അപ്പം എല്ലാവരും ഇതുമാതിരി ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പൗഡർ പൊടിഞ്ഞ് വരണ മാതിരി തന്നെ വരണം കേട്ടോ, അപ്പോഴേ ഇത് കഴുകി കളയാൻ പറ്റുള്ളൂ, പാടുള്ളൂ. ഇത് ഞാൻ നേരത്തെ വേഗം കഴുകിയത്, എനിക്കിനി ഇത്തിരി ജോലിയുണ്ട്. ഞാൻ കയ്യിലൊന്നും കഴുകിയിട്ടില്ല, കണ്ടില്ലേ? ഇതാ കയ്യിലത്തെയൊന്നും ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല, അതൊക്കെ കഴുകാൻ പോകണുള്ളൂ. ഇനി ബാത്റൂമിലേക്ക് പോയിട്ട് വേണം ശരിക്കും കഴുകാൻ. ഇതാ കയ്യിലത്തെയൊന്നും ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല, കഴുത്തിൽ കഴുകി കളഞ്ഞിട്ടില്ല, ഇപ്പുറത്തുണ്ട്, കുറേ സ്ഥലത്തുണ്ട്, ഇത് എവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ബാത്റൂമിൽ പോയാലേ ശരിക്കും നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. ഞാൻ മുഖം മാത്രം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ thank you so much.